ഹലോ,
മോനെ 2 മാസം പെൻഷൻ പൈസ വെള്ളിയാഴ്ച കിട്ടും കേട്ടാ.
വെള്ളിയാഴ്ചയാ?
ആ
നമുക്ക് വെള്ളിയാഴ്ച, നമുക്ക് 2 ദിവസം കഴിയണം. 2 ദിവസം കഴിഞ്ഞാൽ ബാങ്കിൽ വരും.
ആ ബാങ്കിലായാലും എപ്പായാലും ടിവിയിൽ ഇപ്പൊ എഴുതി കാണിക്കുന്നുണ്ട്.
വെള്ളിയാഴ്ച അമ്മ വെള്ളിയാഴ്ച കിട്ടുമ്പോ 2 മാസത്തെ.
അമ്മക്ക് ഫോൺ കൊടുക്കടാ.
ഹലോ,
കാർത്തേച്ചി ഇപ്പൊ ടിവിയിൽ എഴുതി കാണിച്ചിന്.
അതെയാ?
ആ 2 മാസത്തെ പൈസ വെള്ളിയാഴ്ച വിതരണം തുടങ്ങുന്നു, 3200.
ആ ഇല്ല, നിന്നെ ഉണ്ണിയേട്ടൻ വിളിച്ചിട്ടില്ല.
ഞാൻ വിളിച്ചിട്ട് ഫോണ് സ്വിച്ച് ഓഫ് ആണ്.
നീ കേൾക്കുന്നാ?
ഏ
ഞാൻ 2 മണിക്ക് ഇവിടെ എത്തീനി.
ആ
TV, induction cooker, set box, നിലവിളക്ക്, റേഡിയോ, ഇസ്തിരിപ്പെട്ടി ഒക്കെ അടിച്ചു പൊളിച്ചേനി.
ആ ആ ആ ഈശ്വരാ,
ഞാൻ ഇപ്പം അന്ന് തീ പിടിപ്പിച്ച് ചോറെല്ലാം നിലത്ത് ചെരിഞ്ഞിനി, ചോറൊന്നുമില്ല. ഓൻ രാവിലത്തെ കറിയും കൂട്ടി പകുതി നിന്ന് ഞാൻ ഇത്ര നേരം അടുത്ത വീട്ടിൽ പോയി ഇരിക്കുകയാണ്. ഇപ്പം അതാ തീ പിടിപ്പിക്കാൻ പോകുന്നത്.
എന്താ കാർത്തിച്ചി പള്ളിന്ന് ആള് വരുന്ന വന്നിട്ടില്ല.
ഇല്ല, ഒരു നാളെ വരും. അവർക്കിത് കാണിക്കണം. ഞാൻ വൃത്തിയൊന്നും ആക്കിയിട്ടില്ല.
മോഹനം പറഞ്ഞ് അവരോട് പറഞ്ഞ അവർ വയനാട്ടിൽ കൊണ്ടുപോകുമ്പോൾ വയനാട്ടിൽ നല്ല ചികിത്സയാ പോലും, ക്രിസ്ത്യൻസിന്റെ ഉണ്ട് പോലും.
ആ ആളെ കൊണ്ടിട്ട് ഞാൻ അടുത്ത വീട്ടിലത്തെ അവരെല്ലാം പറഞ്ഞ് ഇങ്ങനെ വൃത്തിയൊന്നും ആക്കാണ്ട് അവർ വന്നിട്ട് കാണിച്ചു കൊടുക്കണമെന്ന്.
ആ ഇനി വൃത്തിയാക്കണ്ട, പള്ളി തോറ് വരത്തോറ് കൊണ്ടുപോയിക്കോട്ട്.
കൊടേൻ്റെ ബോക്സ് ഇല്ലേ ഇപ്പം വാങ്ങിയ അത്, TV, induction കുക്കറില്ലേ,
ആ ആ അല്ല അതോർക്ക് വെച്ചു കൊടുക്കണ്ടല്ലേ?
ഇൻഡക്ഷൻ കുക്കർ എല്ലാം അത് നമ്മളതല്ലേ.
ആ
ഇൻഡക്ഷൻ കുക്കറില്ലേ മോൻ തന്നെ, അത്, റേഡിയോ, ഇസ്തിരിപ്പെട്ടി, അലമാരൻ്റെ കണ്ണാടി എല്ലാം അടിച്ചു പൊട്ടിച്ച്.
ആ അതെല്ലാം പൊളിച്ച് ഈശ്വര. നീ വൃത്തിയാക്കണ്ട, അവിടെ തന്നെ നിക്കട്ടെ.
ഞാൻ അവിടെ തന്നെ കിട്ടും.
ഓനടി പോയിന്?
ഒരു നാളെ ചൊവ്വാഴ്ച വരുമ്പോൾ ഓരെ കാണിക്കട്ടെ.
അല്ല ഓനിപ്പടി പോയിന്?
ചെക്കനകത്തിന് ഞാൻ മുറ്റത്ത് വന്നിട്ടാണ് പറയുന്നത്.
ആ ആ ആ ഇനി പെൻഷട്ട് ഇത് കൊടുത്ത് വാടക കൊടുത്ത് കേട്ടാ വേഗം.
എന്താ? ആ ആ അത് ഞാൻ കൊടുത്തോളൂ. 2 മാസം അല്ലേ?
ആ ആ ആരെ 3200 അനുവിനും കിട്ടൂല അന്നേരം.
ആ ആ
അല്ല ചെക്കനെന്താ തോന്നിപ്പോയ ഫോൺ എടുക്കുക, അല്ലെങ്കിൽ ഇന്നലെയെല്ലാം വിളിച്ച് ഫോൺ കട്ടാക്കും ഇതിന്.
അതെയാ, ഇന്ന് വേഗം എടുത്തിന്. ഞാൻ നീ വിളിച്ചോണ്ട് എനിക്ക് പറയാൻ കഴിഞ്ഞ.
ആ
ഉണ്ണിയേട്ടനെ വിളിച്ച് പറഞ്ഞിനി. ഉണ്ണിയേട്ടൻ എന്തിനാ എൻ്റെ കൂടെ വന്നേ?
ഓനെ ഞാനിപ്പം വിളിച്ചിന്, ഫോണ് സ്വിച്ച് ഓഫ് ആന്ന്.
അത് ഉണ്ണിയേട്ടൻ്റെ. ആ അതെ, നമ്മളെ അടുത്ത വീട്ടിലത്തെ അവരെ കൊണ്ട് വിളിപ്പിച്ച്.
ആ
അന്നേരം 2 വാക്ക് പറഞ്ഞു, പിന്നെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ്.
ആ ഉണ്ണിയേട്ടനുണ്ടായിന് അന്നേരം? ഇല്ലല്ലോ.
ഇല്ല, ഓറ് പോയിട്ട് ഇനിയും മറ്റില്ലായിക്കറി പോയി സലീൻ്റെ അടുത്ത് പോണെന്ന് പറഞ്ഞ്.
ഈശ്വരാ, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
ആ സ്വിച്ച് ഓഫ് ആവില്ലേ? ഇന്നൊക്കെ ചാർജ് ഇല്ലായിട്ടാന്നമ്മ.
ആ
ചാർജ് ചെയ്തിട്ടില്ല, ചാർജ് ഇല്ലായിട്ടായിരിക്കും.
ആ ചാർജ് ഇല്ലായിട്ടായിരിക്കും.
ആ നമ്മളിപ്പുറത്ത് ഇവരും വിളിച്ചിനി.
ഞാൻ പറയാ, ഞാനില്ല ടിവിന്ന് ന്യൂസ് പറയുമ്പോ ഇങ്ങനെ ശ്രദ്ധിക്കുവാ പെൻഷൻ പൈസേന്റെ.
അതെ, ഞാൻ പറഞ്ഞിനി ഇന്നലെ.
നല്ലേച്ചി ആണെങ്കിലും വിളിച്ചാല്, അല്ല നല്ലേച്ചി ആണെങ്കിലും വിളിച്ച് പറയും ഗുളിക മേടിക്കണോ ഗുളിക മേടിക്കണോ എന്നിട്ട്.
അതെ.
അപ്പൊ കോളിയും വിളിച്ചു പറഞ്ഞ് ആദ്യം നിന്നെ വിളിച്ചു.
ആ
ഞാൻ നിന്നെ വിളിക്കുമ്പോ ഞാൻ ഫോണെന്തോ കൂക്കൂന്ന് ഒച്ച പോലെ.
ആ
ഞാൻ എന്തൊക്കെയോ ഓളെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ സന്തോഷമായില്ല, ഗുളിക കൊടുക്കാനുണ്ട് ഒരുപാട് മേടിക്കാൻ, 2000 ചില്ലറ ഗുളിക മേടിക്കാനുണ്ട് പോലും.
അതെ
ഞാൻ പറഞ്ഞു 2 മാസത്തെ പെൻഷൻ 3200 കൊടുക്കണം, ടിവിയിൽ എഴുതി വെള്ളിയാഴ്ച വിതരണം തുടങ്ങും. ഞാൻ അത് അനു എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കട്ടെ, ചെക്കനോട് പറയാലോ.
അതെ. ആ ഞാൻ <laughs> ഞാനിപ്പോ ചായ വെച്ച് ഈലെ ചോറില്ലേ, രാവിലെ വെച്ച ചോറ് ഓന് വേണ്ട തിന്നിട്ട് ചെമ്പോട് കൂടി അങ്ങനെ അടുപ്പിന്റെ അടുത്ത് തട്ടീനി.
അപ്പൊ കണ്ട് വിളിക്കുമ്പോ തന്നെ എടുക്കുന്നു. ആ ഈശ്വരാ,
ഞാനിപ്പ അവന് ഉണ്ണിയേട്ടനെ വിളിച്ചിട്ട് അതിന് മനസ്സിനെല്ലാം എന്തെല്ലോ ആയിട്ടുണ്ടാവും. അതിന് അല്ലെങ്കിൽ തന്നെ എന്തെല്ലോ ആയിനി കേട്ടാ. അത്തും പിത്തിന്റെ കളിയെല്ലാം കളിക്കുന്നു.
എന്താ ചെയ്യാ ഈശ്വരാ.
എന്താ ചെയ്യുക?
എല്ലാം പൊട്ടിച്ചിട്ടിനിയൊക്കെ.
എല്ലാം നശിപ്പിച്ചിട്ട് 12 മണിക്ക് തുടങ്ങിയതാ പോലും. ഇവരെല്ലാം ഒച്ച കേട്ടിനി, വാതിലടച്ചു പൂട്ടിച്ചാ എല്ലാം നശിപ്പിച്ചേ.
ആ നീ വൃത്തിയാക്കണ്ട, പള്ളിത്തെ ഓറല് പെരട്ട്.
പള്ളിത്തവര് കാണിട്ട്. ആ
ശരി വെച്ചോ, കേക്കണ്ട നേരത്തെ.
അത് ശരിയാ. അതെ. ആ ആ.
ആ ആ.